ശബരിമലയിൽ ദർശനം നടത്തി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. കോൺഗ്രസ് പറഞ്ഞ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായതും ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും മികച്ച ഏകോപനവുമാണ് ശബരിമലയിൽ പരാതിരഹിത തീർത്ഥാടനത്തിനു കാരണമെന്ന് ദർശനശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സ്പോട്ട് ബുക്കിംഗ് വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. വെർച്വൽ ക്യൂ വഴി മാത്രം എല്ലാവർക്കും ദർശനം കിട്ടില്ലെന്നും സ്പോട്ട് ബുക്കിംഗ് വേണമെന്നുമായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അത് സർക്കാർ ഉൾക്കൊണ്ടു. അതോടൊപ്പം കഴിഞ്ഞ വർഷത്തെ പോരായ്മകൾ കണ്ടെത്തി പരിഹാരത്തിന് ശ്രമിച്ചു. അതും വിജയം കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങളുള്ളതുകൊണ്ട് ഇത്തവണ നല്ലൊരു കോർഡിനേഷൻ വർക്ക് നടന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടായതിൻ്റെ ഫലമായിട്ട് ഭക്തർക്ക് അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. വന്ന എല്ലാവർക്കും ദർശനം നടത്താൻ കഴിഞ്ഞു. അതിൽ സ്പോട്ട് ബുക്കിങ്ങിന് പ്രധാന പങ്കുണ്ട്. ഇത് വേണമെന്ന് ആദ്യം പറഞ്ഞതാണ്.
ആന എഴുന്നള്ളിപ്പിനുള്ള ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് ആശ്വാസമായി എന്നും അല്ലെങ്കിൽ ഉത്സവങ്ങളൊന്നും നടത്താൻ കഴിയാതെ വരുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രമേശ് ചെന്നിത്തലയാണ് അടുത്ത മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരാണ് മറുപടി പറയേണ്ടത്, താനല്ല എന്നും എങ്കിലും തിരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് ആദ്യം നോക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധിക്കൊക്കെ ഏൽപ്പിക്കുകയല്ലേ നല്ലത്.